ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ആകട്ടെ ഈ വിഷുക്കാലം. കണിക്കൊന്നയും കണിവെള്ളരിയും തെളിഞ്ഞ നിലവിളക്കും ചേർന്ന് സമൃദ്ധിയുടെ വിഷു പുലരിയെ വരവേൽക്കുന്ന മലയാളികളോടൊപ്പം കണ്ണൂർ മീഡിയയും പങ്കുചേരുന്നു. മലയാളികൾക്ക് നന്മ നിറഞ്ഞ വിഷു ആശംസകൾ. വിഷുക്കണിയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് കൊന്നപ്പൂവ്. കൊന്നപ്പൂവും വിഷുവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതിന് പിന്നിലുള്ള ഐതിഹ്യം ഇങ്ങനെ. ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമി സീതാന്വേഷണത്തിന് പോയപ്പോൾ യാത്രാമധ്യേ സുഗ്രീവനുമായി സഖ്യം ചെയ്ത് ബാലിയെ ഒളിയം പെയ്ത് കൊന്നത് ഒരു മരത്തിൻ്റെ പിന്നിൽ മറഞ്ഞു നിന്നാണ് എന്ന് കേട്ടിട്ടില്ലേ? ഈ മരം കാണുമ്പോൾ എല്ലാവരും ബാലിയെ കൊന്ന മരം എന്ന് പറയാൻ തുടങ്ങി. അത് കൊന്ന മരമായി മാറി. പാവം ആ വൃക്ഷത്തിന് സങ്കടമായി. ഒരു തെറ്റും ചെയ്യാത്ത തനിക്ക് ഇങ്ങനെ ഒരു അപവാദം കേൾക്കേണ്ടി വന്നല്ലോ. ആ മരം ശ്രീരാമസ്വാമിയെ തന്നെ സ്മരിച്ചു. ഭഗവാൻ പ്രത്യക്ഷനായി. മരം സങ്കടത്തോടെ ചോദിച്ചു, ഭഗവാനെ, എൻ്റെ പിന്നിൽ മറഞ്ഞു നിന്ന് ബാലിയെ വധിച്ചത് അങ്ങല്ലേ? എന്നാൽ കൊന്നമരം എന്ന് എന്നെയാണ് എല്ലാവരും വിളിക്കുന്നത്. എനിക്ക് ഈ പഴി താങ്ങുവാൻ വയ്യ. അങ്ങ് തന്നെ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തണം. ഭഗവാൻ പറഞ്ഞു, പൂർവജന്മത്തിൽ നീ ഒരു മഹാത്മാവിനെ ചെയ്യാത്ത കുറ്റം ആരോപിച്ചു. പിന്നീട് സത്യം മനസ്സിലാക്കി ക്ഷമാപണം ചെയ്തെങ്കിലും ആ കർമ്മഫലം അനുഭവിക്കുക തന്നെ വേണം. ഈ നാമം നിന്നെ വിട്ടുപോകില്ല. എന്നാൽ എന്നോടുകൂടി സംഗമം ഉണ്ടായതിനാൽ നിനക്കും നിന്റെ വർഗത്തിൽപ്പെട്ടവർക്കും സൗഭാഗ്യം ലഭിക്കും. സദാ ഈശ്വര സ്മരണയോടെ ഇരിക്കുക. രാമദേവന്റെ വാക്കുകൾ ശിരസാവഹിച്ചുകൊണ്ട് കൊന്നമരം ഈശ്വര ചിന്തയോടെ കഴിഞ്ഞു. കലികാലം ആരംഭിച്ചു. പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ വാണരുളുന്ന ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ആ ഉണ്ണിക്കണ്ണൻ്റെ ദർശനം പല ഭക്തോത്തമന്മാർക്കും ലഭിച്ചു. കുറൂരമ്മയ്ക്കും പൂന്താനത്തിനും വില്വമംഗലത്തിനും ഉണ്ണിയായി കണ്ണൻ ലീലകളാടി. കണ്ണൻ തൻ്റെ കളിക്കൂട്ടുകാരനായി കണ്ട ഒരു ഉണ്ണിയുണ്ടായിരുന്നു ഗുരുവായൂരിൽ. ആ ബാലൻ വിളിച്ചാൽ കണ്ണൻ കൂടെ ചെല്ലും. തൊടിയിലും പാടത്തുമെല്ലാം രണ്ടുപേരും കളിക്കും. ആ കുഞ്ഞ് അതേപ്പറ്റി പറയുമ്പോഴെല്ലാം ആരും അത് വിശ്വസിച്ചിരുന്നില്ല. ഒരു ദിവസം അതിമനോഹരമായ ഒരു സ്വർണമാല ഒരു ഭക്തൻ ഭഗവാന് സമർപ്പിച്ചു. അന്ന് ആ മാലയും കൊണ്ടാണ് കണ്ണൻ തൻ്റെ കളിക്കൂട്ടുകാരനെ കാണാൻ പോയത്.
കണ്ണൻ്റെ മാല കണ്ടപ്പോൾ ആ ബാലന് അതൊന്ന് അണിയാൻ മോഹം തോന്നി. കണ്ണൻ അത് ചങ്ങാതിക്ക് സമ്മാനമായി നൽകി. വൈകിട്ട് ശ്രീകോവിൽ നട തുറന്നപ്പോൾ മാല കാണാതെ അന്വേഷണമായി. ആ സമയം കുഞ്ഞിൻ്റെ കയ്യിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണം കണ്ട മാതാപിതാക്കൾ അവൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. അവനെ കൂട്ടി ക്ഷേത്രത്തിലേക്ക് വന്നു. അപ്പോഴും ആ ഉണ്ണി ഇത് കണ്ണൻ സമ്മാനിച്ചതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ആരും അത് വിശ്വസിച്ചില്ല. കുട്ടി മോഷ്ടിച്ചതാണെന്ന് കരുതി അവനെ ശിക്ഷിക്കാൻ ഒരുങ്ങി. പേടിച്ചുപോയ കുട്ടി തൻ്റെ കഴുത്തിൽ നിന്ന് മാല ഊരിയെടുത്ത്, കണ്ണാ, നീ എൻ്റെ ചങ്ങാതിയാണെങ്കിൽ എന്നെ ശിക്ഷിക്കരുതെന്നും ഞാൻ തന്ന സമ്മാനമാണെന്നും ഇവരോട് പറയുമായിരുന്നു. നിന്റെ ചങ്ങാത്തം ഇനി എനിക്ക് വേണ്ട, ഈ മാലയും എന്ന് ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ മാല പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. മാല ചെന്ന് വീണത് അവിടെ നിന്നിരുന്ന ഒരു കൊന്ന മരത്തിലാണ്. അത്ഭുതമെന്നു പറയട്ടെ, ആ മരം മുഴുവനും സ്വർണ്ണവർണ്ണത്തിലുള്ള മനോഹരമായ പൂക്കളാൽ നിറഞ്ഞു. ആ സമയത്ത് ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരി കേട്ടു, ഇത് എൻ്റെ ഭക്തന് ഞാൻ നൽകിയ നിയോഗമാണ്. ഈ പൂക്കളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. മാത്രമല്ല, ഈ പൂക്കൾ കണി കാണുന്നത് മൂലം ആർക്കും ദുഷ്കീർത്തി കേൾക്കേണ്ടതായി വരില്ല. അന്നു മുതലാണ് കൊന്ന പൂത്തു തുടങ്ങിയത്. കണ്ണൻ്റെ അനുഗ്രഹത്താൽ കണിക്കൊന്ന എല്ലാ മനസ്സുകളിലും പവിത്രമായ സ്ഥാനം പിടിച്ചു. ഈ കഥയൊന്നും അറിയില്ലെങ്കിലും നിറയെ പൂത്ത കണിക്കൊന്ന എല്ലാവരിലും ആനന്ദം പകരുന്നു. എല്ലാ വർഷവും ഭഗവാന്റെ അനുഗ്രഹം ഓർക്കുമ്പോൾ കൊന്നമരം അറിയാതെ പൂത്തുലഞ്ഞു പോകുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.